നമ്മുടെ നാടും ഭരിക്കുന്ന ഭരണകൂടങ്ങൾ തെരുവിലേക്ക് സമരം ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിൽ കൂടുതൽ കച്ചവടക്കാരും ഇതര കെട്ടിട ഉടമകളിൽ നിന്നും വാടകയ്ക്ക് അവൻ്റെ ബിൽഡിംഗ് എടുത്ത് നമ്മുടെ സൗകര്യാർത്ഥം അതിനെ മോഡിഫിക്കേഷൻ ചെയ്ത് നമ്മൾ സ്ഥാപനം നടത്തുന്നവരാണ് കൂടുതലും. അതിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന വാടകയ്ക്ക് മേൽ കൂനിന്മേൽ കുരുവെന്ന പോലെ 18% GST അടയ്ക്കണമെന്നുള്ള പുതിയ നിയമമാണ് നമ്മളിന്ന് ഈ സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുവാനുള്ള പ്രധാന ആവശ്യം. ആ ആവശ്യമാനായ സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കും. അതോടൊപ്പം തന്നെയാണ് നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങളുടെ അമിതമായ വിലക്കയറ്റം, ഉപയോഗിക്കപ്പെടുന്ന എണ്ണ ഉൽപ്പന്നങ്ങൾക്കും അതോടൊപ്പം തന്നെ സബോള, ഉള്ളി പോലുള്ള ഭക്ഷ്യവസ്തുക്കൾക്കുമെല്ലാം പച്ചക്കറി ഉൽപ്പന്നങ്ങൾക്കുമെല്ലാം മാർക്കറ്റിലുണ്ടായ വില വ്യത്യാസം 50-ഉം 80%, 100%-ത്തിലധികമാണ് വിലക്കയറ്റം ഉണ്ടായത്. നമുക്കറിയാം, സവോള ഏകദേശം 35 രൂപയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ ലഭിച്ചുകൊണ്ടിരുന്ന സാധനം ഇന്ന് 80 രൂപ വരെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള ദയനീയമായ കാഴ്ച. ഇതൊന്നും കണ്ടിട്ടും ഞങ്ങളിതൊന്നും അറിയുന്നില്ല എന്ന പോലെ ഭരണം നടത്തുന്ന ഭരണകർത്താക്കൾ, ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്നും ഞെരുങ്ങിപ്പോകുന്ന നമ്മൾ പാവപ്പെട്ട ഹോട്ടലുകാർ, അതാണ് നമ്മൾ ഈ സമരവുമായി മുന്നിട്ടിറങ്ങുവാനുള്ള ആവശ്യം. നമ്മളുടെ ആവശ്യം എന്താണ്? 1% GSTയിലേക്ക് നമ്മളെ മാറ്റണമെന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ആവശ്യപ്പെടുന്നത്.
ശ്രീ റോയ് മഡോണ, ജില്ലാ സെക്രട്ടറി ശ്രീ നാസർ താജ് അടക്കം ഉള്ളവർ, ബേക്കേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികളെ, മറ്റുള്ളവർ, കേരളത്തിലുടനീളം 12 ജില്ലാ ആസ്ഥാനങ്ങളിൽ, വയനാടും പാലക്കാടും ഒഴിച്ചു നിർത്തിയാൽ 12 ജില്ലാ ആസ്ഥാനങ്ങളിൽ നടക്കുന്ന GST ഓഫീസിൻ്റെ മുമ്പിലുള്ള പ്രതിഷേധ ധർണയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ആലപ്പുഴ ജില്ലയിലും ഇവിടെ ഈ പ്രതിഷേധ ധർണയും പ്രകടനവുമെല്ലാം നടക്കുന്നത്. വ്യാപാര മേഖലകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ട് ഒരൊറ്റ രാജ്യം ഒരൊറ്റ നികുതി എന്ന മോഹന വാഗ്ദാനം നൽകി ഇവിടുത്തെ വ്യാപാര മേഖലയെ ഒന്നടങ്കം കബളിപ്പിച്ചുകൊണ്ട് GST ഏർപ്പെടുത്തുകയും അതിനുശേഷം അനുദിനം GSTയുടെ പേരിൽ ഓരോ തവണയും GST council കൂടുമ്പോൾ വ്യാപാര മേഖലയ്ക്ക് ഹാനികരമാകുന്ന രീതിയിൽ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് ചെറുകിട വ്യാപാര മേഖലയെ ഇല്ലായ്മ ചെയ്യുന്ന GST കൗൺസിലിൻ്റെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും അവർക്കെതിരെയുള്ള ജനരോഷത്തിൻ്റെ ഒരു പ്രതീകമാണ് ഇന്ന് കേരളത്തിൽ 12 ജില്ലകളിൽ നടക്കുന്ന ഈ പ്രതിഷേധ ധർണ. നമുക്കറിയാം, GST വന്നപ്പോൾ ഒരൊറ്റ നികുതി കൊണ്ടുവരികയാണെങ്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കെല്ലാം GSTയുടെ പരിധിയിൽ കൊണ്ടുവന്നാൽ നമ്മുടെ രാജ്യത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില ഗണ്യമായി കുറയുമായിരുന്നു. എന്നാൽ അവിടെ ഇരട്ടത്താപ്പ് കാണിച്ചുകൊണ്ട് GSTയുടെ പരിധിയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ഒഴിവാക്കുകയും നാട്ടിൽ അന്യായമായ വില വർധനവയ്ക്ക് വില വർധനവിന് കാരണമുണ്ടാക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് ചെറുകിട വ്യാപാര മേഖലയും അതുപോലെ തന്നെ കാർഷിക മേഖലയുമാണ്. നാം കണ്ടതാണ് കാർഷിക മേഖലയിലുള്ള സമരങ്ങളൊക്കെ. സവാളയ്ക്ക് 90 രൂപയാകുമ്പോൾ കർഷകനെ സംബന്ധിച്ചിടത്തോളം കരച്ചിൽ മാത്രമേ ഉള്ളൂ. ആരാണ് ഇവിടെ? ഇടനിലക്കാരാണ് ലാഭം കൊയ്യുന്നത്. ഇപ്പോൾ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം, ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം, കർഷകരെ സംബന്ധിച്ചിടത്തോളം ജനദ്രോഹകരമായ കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് നടക്കുന്നത്. അതിനകത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരു പ്രത്യേകതയുള്ളൂ. അപ്പൊ ഇവിടെയാണ് നാം പ്രതികരിക്കേണ്ട ഒരു സന്ദർഭം വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, ഇപ്പോൾ ഇത്രയേറെ ജിഎസ്ടി വന്നതിന് ശേഷം ഏതാണ്ട് കുറേ നാളുകളായിട്ട്, ജിഎസ്ടി തുടക്കത്തിൽ വന്ന സമയത്ത് 12% നികുതിയായിരുന്നു കേരളത്തിലെ ഭക്ഷണ വിതരണ മേഖലയ്ക്ക്. ഈ 12% നികുതി കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ആദ്യമായി ഒരു വ്യാപാര സംഘടന പാർലമെന്റിന്റെ മുമ്പിൽ സമരം ചെയ്തത് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ആണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ സാധിക്കും. 12% ജിഎസ്ടി 5 ശതമാനമാക്കി കുറച്ചു. അവിടെയും നമ്മൾ കബളിപ്പിക്കപ്പെട്ടു. 5 ശതമാനമായിട്ട് കുറപ്പിച്ചപ്പോൾ നമുക്ക് ഇൻപുട്ട് ആനുകൂല്യം എടുത്തു കളഞ്ഞു. അതിനോടൊപ്പം തന്നെ ഈ രാജ്യത്തല്ല ലോകത്തൊരിടത്തും കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്, കോമ്പോസിഷൻ സ്കീം തിരഞ്ഞെടുത്താലും അതുപോലെ തന്നെ ജിഎസ്ടി കളക്ട് ചെയ്ത് കൊടുത്താലും ഒരേ നികുതി 5%. അതുകൊണ്ട് എന്താണ് വ്യാപാരിക്ക് ലാഭം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. 1.5 കോടി രൂപയിൽ താഴെ വിറ്റുവരവുള്ള ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം കോമ്പോസിഷൻ സ്കീം തിരഞ്ഞെടുക്കുമ്പോൾ അവരും കൊടുക്കണം 5% സ്വന്തം പോക്കറ്റിൽ നിന്ന്. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അനവധി നിരവധി നിവേദനങ്ങൾ കേന്ദ്ര ഗവൺമെന്റിലേക്ക് കൊടുത്തു. നമുക്കറിയാം, കോവിഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതിനുശേഷം പ്രളയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇങ്ങനെ അനവധി നിരവധി കാരണങ്ങളാൽ നമ്മുടെ രാജ്യത്തെ ചെറുകിട വ്യാപാര മേഖല ഒന്നടങ്കം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ വാടകയുടെ മേൽ ജിഎസ്ടി 18% ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജിഎസ്ടി രജിസ്ട്രേഷൻ ഇല്ലാത്ത ഏതെങ്കിലും ഒരു കെട്ടിട ഉടമയിൽ നിന്നും വാടകയ്ക്കെടുത്തിട്ടുള്ള വ്യാപാരി സ്വന്തം പോക്കറ്റിൽ നിന്ന് 18% ജിഎസ്ടി അടയ്ക്കണം. അത് RCM reverse charge mechanism വഴി ഇൻപുട്ട് ആനുകൂല്യത്തോടുകൂടി തിരിച്ചെടുക്കാമെന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അവിടെ വീണ്ടും നമ്മളെ കബളിപ്പിക്കുകയാണ്. കാരണം റെസ്റ്റോറന്റ് മേഖലയ്ക്ക് ഇൻപുട്ട് ആനുകൂല്യമില്ല എങ്കിൽ പിന്നെ എന്തുകൊണ്ട് റെസ്റ്റോറന്റ് മേഖല അതിൽ നിന്ന് ഒഴിവാക്കാൻ പാടില്ല? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എങ്ങനെയെല്ലാം വ്യാപാര മേഖലയെ ദ്രോഹിക്കാം, എങ്ങനെയെല്ലാം ഭക്ഷണ വിതരണ മേഖലയെ ദ്രോഹിക്കാം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ഏതെങ്കിലും ഒരു ജനാധിപത്യ ഗവൺമെന്റ് പോകുമ്പോൾ അതിന് തന്നെ നോക്കി നിൽക്കാൻ ഇവിടുത്തെ സംഘടനകൾക്ക് സാധിക്കില്ല. ശക്തമായിട്ടുള്ള പ്രതികരിക്കാനുള്ള നമ്മളുടെ അവകാശം നമ്മളത് തീർച്ചയായിട്ടും ഉപയോഗിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. പ്രതിഷേധം വീട് കൊണ്ട് നിൽക്കുന്നില്ല. നാം കണ്ടതാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആദ്യമായി.